കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പോലും തയ്യാറാകാത്ത MLAയാണ് കെ കൃഷ്ണൻകുട്ടിയെന്ന് മുൻ MP Ramya Haridas. DCC vice president Sumesh Achuthan നയിക്കുന്ന സ്വദേശ രക്ഷായാത്ര പദയാത്രയുടെ ഒന്നാം ദിവസ സമാപനം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കർഷകരെ ദ്രോഹിക്കുന്ന സർക്കാരിന്റെ നടപടി ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്ത MLAയായി മാറിയിരിക്കുകയാണ് കെ കൃഷ്ണൻകുട്ടിയെന്ന് മുൻ MP Ramya Haridas ആരോപിച്ചു.
ഈ സർക്കാരിനോട് ഞങ്ങൾ ഒന്നേ പറയുന്നുള്ളൂ. ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടത്തിൽ, സുവർണ കാലഘട്ടത്തിൽ കേരളത്തിൽ വാരിക്കോരിക്കൊടുത്തിരുന്ന ആ പെൻഷനുകൾ പാവപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ, സമ്പൽ സമൃദ്ധമായി ഈ നാട്ടിൽ കർഷകന്, രാവും പകലും പണിയെടുക്കുന്ന കർഷകന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന്, വന്യജീവി ആക്രമണത്തിനകത്ത് ജീവൻ പൊലിയുന്ന ആളുകൾക്ക് അവരുടെ ജീവന് സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയെല്ലാം കോൺഗ്രസിന്റെ ഒരു സർക്കാർ വരാൻ പോകുന്ന നാളുകളിൽ കേരളത്തിൽ അധികാരത്തിലെത്തും. UDFന്റെ സർക്കാർ വരുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാരുണ്യത്തിന്റെ മുഖമായ ഒരു മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായി വരുന്നതും സ്വപ്നം കണ്ട് കാത്തിരിക്കുന്ന പെരുവമ്പിലെ ജനങ്ങളോട് UDFന്റെ സർക്കാരിന്റെ സുവർണ കാലഘട്ടം വരുമ്പോൾ ആ വികസന പദ്ധതികളുടെ തേരോട്ടം നടത്തുവാൻ പെരുവമ്പ് ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസിന്റെ കൈകളിലേക്ക് നൽകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്.
പെരുവമ്പ് പഞ്ചായത്തിലെ ചുങ്കത്ത് നടന്ന സമാപന സമ്മേളനത്തിൽ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. DCC general secretary Thanikachalam Mohanan, UDF convener Ratheesh എന്നിവർ സംസാരിച്ചു. 2 ദിവസമായി നടന്ന യാത്രയുടെ സമാപനമാണ് നടന്നത്. ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് സുമേഷ് അച്യുതൻ നന്ദി പറഞ്ഞു.